നമസ്കാരം. രാജ്യം വീണ്ടും മൂന്ന് പ്രഗത്ഭർക്ക് കൂടി ഭാരതരത്ന പ്രഖ്യാപിച്ചിരിക്കുന്നു. മരണാനന്തര ബഹുമതിയായിട്ടാണ് ഈ പുതിയ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. മുൻ പ്രധാനമന്ത്രിമാരായ PV Narasimha Rao, Charan Singh, അതുപോലെ പ്രഗത്ഭനായ അന്താരാഷ്ട്ര പ്രശസ്തനായ കൃഷിശാസ്ത്രജ്ഞൻ മലയാളി കൂടിയായ ഡോക്ടർ MS Swaminathan. ഇവരൊന്നും തന്നെ നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാ തരത്തിലും ഈ ഒരു ബഹുമതിക്ക് അർഹരായവർ തന്നെയാണ് ഈ മൂന്ന് പേരും. ഇതിന് തൊട്ട് മുമ്പ് മുൻ ഉപപ്രധാനമന്ത്രി LK അദ്വാനിക്കും മുൻ ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന കർപ്പൂരി ഠാക്കൂറിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് ഭാരതരത്നം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ഭാരതരത്നം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ന് പ്രഖ്യാപിച്ച ഭാരതരത്നത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം മോദി സർക്കാർ ചെയ്തത് PV നരസിംഹറാവുവിന് ഭാരതരത്ന പ്രഖ്യാപിച്ചു എന്നുള്ളത് തന്നെയാണ്. PV Narasimha Rao എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ മറക്കാനും അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം മരിച്ചതിന് ശേഷം പോലും അവഹേളിക്കാനും ഒക്കെ ശ്രമിച്ചിട്ടുള്ള കോൺഗ്രസ് നേതൃത്വത്തിന്, പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തിനുള്ള ഏറ്റവും കനത്ത തിരിച്ചടിയാണ്, അല്ലെങ്കിൽ അതിന് മധുരമായ രീതിയിലുള്ള ഒരു പ്രതികാരമാണ് ഈ ഒരു ബഹുമതി PV നരസിംഹറാവുവിന് നൽകുന്നത്. ചരൺ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹം ജാട്ടുകളുടെ വലിയ പ്രഗത്ഭനായ നേതാവായിരുന്നു. ജാട്ട് സമുദായത്തിൻ്റെ തന്നെ ഏറ്റവും അധികം സ്വാധീനമുള്ള ഒരു നേതാവായിരുന്നു അദ്ദേഹം. MS Swaminathan അദ്ദേഹം നമുക്കറിയാം ആലപ്പുഴ മങ്കൊമ്പ് സ്വദേശിയാണ്. അദ്ദേഹത്തിനും രാഷ്ട്രീയമുള്ള ആളൊന്നും ആയിരുന്നില്ല. അദ്ദേഹം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു മലയാളി കൃഷി ശാസ്ത്രജ്ഞൻ തന്നെയായിരുന്നു. പക്ഷെ നരസിംഹറാവുവിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നരസിംഹറാവുവിനെ കോൺഗ്രസ്സുകാർ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന് നമ്മൾ ഓർക്കേണ്ടി വരും. narasimha rao ആന്ധ്രാപ്രദേശിൽ, അവിഭക്ത ആന്ധ്രയിൽ അദ്ദേഹം അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൽ അദ്ദേഹം വഹിക്കാത്ത വകുപ്പുകളില്ല. വിദേശകാര്യം, ആഭ്യന്തരവും എല്ലാം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട എല്ലാ വകുപ്പുകളും കൈകാര്യം ചെയ്ത ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയൊക്കെ മന്ത്രിസഭയിലൊക്കെ തന്നെ അദ്ദേഹം അംഗമായിരുന്നു. വളരെ പണ്ഡിതൻ കൂടിയായിരുന്നു അദ്ദേഹം. എത്രയോ ഭാഷകൾ അദ്ദേഹം സംസാരിക്കാൻ അറിയാമായിരുന്നു. അതുപോലെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ആഴത്തിൽ പഠിച്ച് വ്യക്തമായ ധാരണയുള്ള ഒരു നേതാവായിരുന്നു PV Narasimha Rao. അദ്ദേഹം 1991 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നില്ല. അദ്ദേഹം സ്വദേശമായ ആന്ധ്രയിലേക്ക് അന്ന് മടങ്ങുകയായിരുന്നു. രാജീവ് ഗാന്ധിയായിരുന്നു അന്ന് കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. പക്ഷേ രാജീവ് ഗാന്ധിയുടെ അകാല മരണം കാരണം പെട്ടെന്ന് ഭരണം കിട്ടിയപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിന് ആര് പ്രധാനമന്ത്രിയാക്കണം എന്ന ചിന്ത വന്നപ്പോൾ പലരും അന്ന് നിർദ്ദേശിച്ചത് PV നരസിംഹറാവുവിൻ്റെ പേരായിരുന്നു. അദ്ദേഹം അന്ന് MP അല്ലായിരുന്നു എന്ന് ഓർക്കണം. അങ്ങനെ നരസിംഹറാവുവിനെ പ്രധാനമന്ത്രിയാക്കി. ഒരു പക്ഷേ നരസിംഹറാവുവിനെ പ്രധാനമന്ത്രിയാക്കിയപ്പോൾ നെഹ്റു കുടുംബം ഉദ്ദേശിച്ചിരുന്നത് തങ്ങളുടെ വരുതിക്ക് നിൽക്കുന്ന, തങ്ങളുടെ താളത്തിനൊത്ത് തുള്ളുന്ന ഒരു പാവയായിരിക്കും narasimha rao എന്ന് കരുതിയായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കാൻ അവർ സമ്മതിച്ചത്. അതിലെങ്കിൽ നെഹ്റു കുടുംബത്തിൻ്റെ പിന്തുണയില്ലാതെ ആർക്കും പ്രധാനമന്ത്രിയാകാൻ കഴിയില്ലല്ലോ. പക്ഷേ ഭരണാധികാരിയായതിനു ശേഷമാണ് നെഹ്റു കുടുംബം ഞെട്ടിയത്.
narasimha rao എന്ന കരുത്തനായ അതിശക്തനായ ഭരണാധികാരിയാണ് അവർ കണ്ടത്. ഇന്ത്യയുടെ സാമ്പത്തിക അവസ്ഥയെ തന്നെ മൊത്തം മാറ്റിമറിച്ച ഒരു സർക്കാരായിരുന്നു നരസിംഹറാവുവിൻ്റേത്. അതിൻ്റെ പേരിൽ പലരും വിമർശനം ഉന്നയിച്ചു. അദ്ദേഹത്തിൻ്റെ ആഗോളവൽക്കരണത്തിൻ്റെയൊക്കെ പേരിൽ ഇന്ത്യയുടെ വിപണി ലോകത്തിന് തുറന്നു കൊടുത്തു, ബൂർഷകൾക്ക് തുറന്നു കൊടുത്തു പറഞ്ഞ് ഇവിടെ പലരും സമരം ചെയ്തു. പക്ഷേ അതിൻ്റെ ഗുണഫലം ഇന്ന് നമ്മളെല്ലാവരും അനുഭവിക്കുകയാണ് എന്നുള്ളത് ഓർക്കുക. അന്ന് അദ്ദേഹത്തിൻ്റെ കീഴിൽ ധനകാര്യമന്ത്രിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. അങ്ങനെ narasimha rao അതിശക്തമായ രീതിയിൽ തന്നെയാണ് 5 വർഷവും ഭരണം നടത്തിയത്. ബാബറി മസ്ജിദ് തകർന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മേൽ പലപ്പോഴും ചെളിവാരി എറിയുന്നത് നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ താൻ അതിലൊന്നും തന്നെ ചെയ്തിരുന്നില്ല, അല്ലെങ്കിൽ തനിക്കതിൽ ഉത്തരവാദിത്തമില്ല എന്ന് തന്നെയാണ് narasimha rao പിന്നീട് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ, അതും തന്നെ മരണത്തിന് ശേഷം മാത്രം പ്രസിദ്ധീകരിക്കണം എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുള്ള ആത്മകഥയിൽ നിർദ്ദേശിച്ചിരുന്നത്. മാത്രമല്ല, ഇന്ത്യയുടെ വിദേശ നയം രൂപപ്പെടുത്തുന്നതിൽ ഒരുപക്ഷെ ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഇത്രയും കരുത്തോടെ ഇത്രയും നല്ലൊരു സംഭാവന നൽകിയ മറ്റൊരു പ്രധാനമന്ത്രി ഇന്ത്യയിലില്ല എന്ന് നമ്മൾ ഓർക്കണം. വിദേശ രാജ്യങ്ങളുമൊക്കെ തന്നെ അദ്ദേഹത്തിന് വളരെ നല്ല ബന്ധമുണ്ടായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എത്രയോ ഭാഷകൾ സംസാരിക്കാൻ അറിയാവുന്ന നരസിംഹറാവുവിന് ഏത് രാജ്യത്ത് പോയാലും അവിടുത്തെ ഭരണാധികാരികളുമായി ഒരുപക്ഷെ അവിടുത്തെ ഭാഷയെ പോലും സംസാരിക്കാനുള്ള കഴിവുണ്ടായിരുന്നു എന്നാണ് പറയപ്പെട്ടിരുന്നത്. ഏതായാലും ഇത്രയും പ്രഗത്ഭനായ narasimha rao തങ്ങളുടെ വരുതിക്ക് നിൽക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ കോൺഗ്രസ് നേതൃത്വത്തിന് നരസിംഹറാവുവിനോട് വല്ലാത്ത പക തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് narasimha rao വിജയകരമായി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭരണ കാലാവധി പൂർത്തിയാക്കിയത്. നരസിംഹറാവുവിൻ്റെ മന്ത്രിസഭയിൽ കേരളത്തിൽ നിന്നുള്ള കെ കരുണാകരൻ ഉൾപ്പെടെയുള്ളവർ മന്ത്രിമാരായിരുന്നു. ഇങ്ങനെ narasimha rao എന്ന ഇന്ത്യയുടെ ഭാഗധേയം മാറ്റിമറിച്ച കരുത്തനായ ഈ ഭരണാധികാരിയോട് പിന്നീട് അദ്ദേഹത്തിൻ്റെ നിര്യാണത്തെ തുടർന്ന് കോൺഗ്രസ് നേതൃത്വം കാണിച്ച നെറികേടിനെ കുറിച്ചുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹം ഡൽഹിയിൽ വെച്ചാണ് അന്തരിച്ചത്. സ്വാഭാവികമായും മുൻ കോൺഗ്രസ് അധ്യക്ഷനായ, മുൻ പ്രധാനമന്ത്രിയായ, രാജ്യത്തെ ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായ pv നരസിംഹറാവുവിൻ്റെ ഭൗതികദേഹം പൊതുദർശനത്തിന് വയ്ക്കുന്നതിന് വേണ്ടി AICC ഓഫീസിൽ കൊണ്ടുവരാൻ അനുമതിയില്ലായിരുന്നു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് നെഹ്റു കുടുംബവും അതുപോലെ അന്തരിച്ച AICC general secretary Ahmed പട്ടേലുമാണ് എന്നാണ് പലരും അന്ന് ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നതിന് സത്യാവസ്ഥ അറിയില്ല. ഏതായാലും ഈ ഒരു ഇന്ത്യയിലെ ഒരു കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന മനുഷ്യൻ്റെ ഭൗതികദേഹം കോൺഗ്രസ് ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ആ മനുഷ്യനോട് കാട്ടിയ നെറുകേട് നമുക്ക് മനസ്സിലാക്കാം. തീർന്നില്ല. സാധാരണഗതിയിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള വലിയ പദവിയിലിരുന്നവർ ഡൽഹിയിൽ അന്തരിക്കുമ്പോൾ അവർക്ക് അന്ത്യവിശ്രമ സ്ഥലം ഡൽഹിയിൽ തന്നെ ഒരുക്കുന്നതാണ് പതിവ്. അവർക്ക് അവിടെ ഒരു സ്മാരകമൊക്കെ ഉണ്ടാകും. അങ്ങനെ നരസിംഹറാവുവിനെ ഡൽഹിയിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അവിടെ സംസ്കരിക്കുന്നതിനുള്ള നീക്കം നടന്നപ്പോൾ അന്ന് കേന്ദ്രം ഭരിച്ചിരുന്നത് കോൺഗ്രസ്സാണ്. അവർ നിഷ്കരണം ഈ ഒരു ആവശ്യവും തള്ളുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നാടായ ആന്ധ്രാപ്രദേശിൽ കൊണ്ടുപോയി സംസ്കരിച്ചാൽ മതി എന്നായിരുന്നു നെഹ്റു കുടുംബത്തിൻ്റെയും കോൺഗ്രസിൻ്റെ മറ്റ് തലപ്പത്തുള്ള നേതാക്കളുടെയൊക്കെ തന്നെ നിലപാട്. അങ്ങനെ നരസിംഹറാവുവിൻ്റെ ഭൗതികദേഹം അദ്ദേഹത്തിൻ്റെ ജന്മദേശമായ ആന്ധ്രാപ്രദേശിൽ കൊണ്ടുപോയാണ് സംസ്കരിച്ചത്. ഒന്ന് നോക്കണം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന ഒരു മനുഷ്യനോട് കോൺഗ്രസ് നേതൃത്വം കാട്ടിയ അനാദരം. പ്രശസ്ത മാധ്യമ പ്രവർത്തകനായിരുന്ന CP Ramachandran ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നെറുകേട് എന്ന വാക്കിൻ്റെ പര്യായ പദമാണ് കോൺഗ്രസ് എന്ന്. പഴയകാല കോൺഗ്രസിനെ കുറിച്ച് അദ്ദേഹം അന്ന് പറഞ്ഞത് സത്യമാണ് എന്ന് നമുക്ക് PV നരസിംഹറാവുവിൻ്റെ കാര്യത്തിൽ വ്യക്തമാകും. ഏതായാലും അങ്ങനെയുള്ള കോൺഗ്രസ്സുകാർ ഇത്രയും അവഹേളിച്ച, അദ്ദേഹത്തിൻ്റെ സ്മരണകളെപ്പോലും അപമാനിച്ച PV നരസിംഹറാവുവിനെ മോദി സർക്കാർ രാഷ്ട്രീയപരമായി നരസിംഹറാവുവിൻ്റെ എതിർ രാഷ്ട്രീയത്തിൽ നിന്നിരുന്ന നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഭാരതരത്നം നൽകി ആദരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് തീർച്ചയായും narasimha rao എന്ന ഭരണാധികാരിയോട് നിലവിലെ കേന്ദ്ര സർക്കാർ ചെയ്യുന്ന ഏറ്റവും നല്ല ഒരു ആദരമായി നമുക്ക് കണക്കാക്കാം. കാരണം സ്വന്തം പാർട്ടിക്കാർ ഭൗതികദേഹത്തെ പോലും അവഹേളിച്ചപ്പോൾ നരസിംഹറാവുവിന് ഇത്രയും വലിയ രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി ആദരിക്കാൻ മോദി സർക്കാർ തയ്യാറായി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നരസിംഹറാവുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എങ്കിലും ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രധാനമന്ത്രിമാരിൽ ഒരാൾ തന്നെയായിരുന്നു narasimha rao എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. അത് കോൺഗ്രസ്സുകാർ ചെയ്യാത്തത് അതിൻ്റെ ആദരം BJP സർക്കാർ നൽകി എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏതായാലും നരസിംഹറാവുവിനോട് കേന്ദ്ര സർക്കാർ ഈ ഒരു ആദരം നൽകിയത് ഏറ്റവും ഉചിതമായി എന്ന് തന്നെ പറയണം.